2024 കാൻ ചലച്ചിത്രമേള. അവിടെ പ്രധാന മത്സര വിഭാഗത്തിൽ ഒരു പതിറ്റാണ്ടിന് ശേഷം ഇതാദ്യമായി ഒരു ഇന്ത്യൻ സിനിമ പ്രദർശിപ്പിക്കുന്നു. തൃശൂരിൽ ജനിച്ച നാട്ടിലെ സർക്കാർ സ്കൂളിൽ പഠിച്ച അതിസാധാരണ ജീവിത സാഹചര്യങ്ങളിൽ വളർന്ന ഒരു പെൺകുട്ടി. അവൾ ഈ സിനിമയിലെ നായികയാണ്. ആൾക്കൂട്ടത്തിനൊപ്പം അവളും കാൻ എന്ന പ്രസ്റ്റീജിയസ് വേദിയിൽ ചിത്രം കാണാനുണ്ട്. സിനിമ സ്ക്രീൻ ചെയ്യുന്ന നേരത്തൊക്കെയും അവൾ താൻ കടന്നുവന്ന വഴികളും പങ്കെടുത്ത അഭിനയ കളരികളുമൊക്കെ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. സിനിമ കഴിഞ്ഞതും അത് കണ്ടു തീർത്ത മനുഷ്യർ ആകവെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ആ കയ്യടി ശബ്ദം നിലയ്ക്കാൻ 8 മിനിറ്റോളം എടുത്തു. ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത നിമിഷമെന്നാ നേരത്തെ വിശേഷിപ്പിച്ച യുവതി അന്നേരത്തിൽ തന്റെ അച്ഛനെ ഓർത്തു. തന്നെ താനാക്കിയ പ്രിയപ്പെട്ട അച്ഛനെ. സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും can grand prix പുരസ്കാരം നേടുന്ന ആദ്യത്തെ ചിത്രമായി അത് മാറിയപ്പോൾ നമ്മളും അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. ദിവ്യപ്രഭ എന്ന നടിയെയും allweimaginaslight എന്ന സിനിമയെയും. പക്ഷേ ഇന്ത്യൻ തിയേറ്ററുകളിൽ അത് റിലീസായ ശേഷം ഒരു വലിയ കൂട്ടം മനുഷ്യർ അതിലെ കേവലം 3 സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു ക്ലിപ്പ് അന്വേഷിച്ചിറങ്ങുന്നു. ആഗോള അംഗീകാരം കിട്ടിയ അറിയിപ്പ് പോലുള്ള തന്റെ സിനിമകൾക്കായി മുമ്പും ലോക സിനിമാ വേദികളിൽ മികച്ച നടിക്കുള്ള നോമിനേഷൻ കിട്ടിയിട്ടുള്ള ഒരു കലാകാരിയെ സ്ലട്ട് ഷെയിം ചെയ്യുന്നു. എന്തെന്നും ഏതെന്നും അറിയാതെ താൻ പുതപ്പിനടിയിൽ വച്ച് ഒളിച്ചു കണ്ടു തീർത്ത കേവലം 3 സെക്കൻഡുകൾ മാത്രമാണ് ആ സിനിമയെന്ന് നനച്ച് ഇതിനവാർഡ് കിട്ടിയെങ്കിൽ കിന്നാരത്തുപ്പിക്കും കിട്ടണ്ടേ കാൻ പുരസ്കാരം എന്ന് പോലും കമന്റ് ചെയ്യുന്നു. സിനിമ ഒരു കലാരൂപമാണെന്നും കാലത്തെ അടയാളപ്പെടുത്തുക കൂടി അതിന്റെ ധർമ്മമാണെന്നും അതിന് അഭിനേതാക്കളുടെ കയ്യിലെ പണിയായുധം അവരുടെ ശരീരമാണെന്നുമൊക്കെ നമ്മൾ എന്ന് തിരിച്ചറിയും. അറിയിപ്പെന്ന സിനിമയിലാണ് ഞാൻ വ്യക്തിപരമായി ദിവ്യപ്രഭ എന്ന അഭിനേതാവിനെ ശ്രദ്ധിക്കുന്നത്. ഗംഭീര അഭിനയമെന്ന് തോന്നി. മുഖപരിചയമുണ്ട്, പക്ഷേ പേരറിയാൻ ഞാൻ സെർച്ച് ചെയ്ത് തോർക്കുന്നു. ഇന്നൊരു ഗൂഗിൾ സെർച്ചും വേണ്ട നടി ദിവ്യപ്രഭയെ അറിയാൻ. ജീവിതത്തിലെ മോശം അനുഭവത്തെ മറികടന്നു വന്ന, സിനിമയിൽ ചില്ലറ വേഷങ്ങളിലൂടെ വളർന്നു വന്ന് വലിയ നേട്ടങ്ങളിലെത്തുന്ന ഈ തൃശ്ശൂർക്കാരി ആരാണ്? എന്താണ് അവരുടെ കഥ? 1991 മെയ് 18-ന് തൃശൂർ ചേർപ്പിൽ PS Ganapathi അയ്യരുടെയും ലീലാമണിയുടെയും 3 പെൺമക്കളിൽ ഇളയവളായാണ് ദിവ്യയുടെ ജനനം. ചേച്ചിമാർ Vidyaprabha, Sathyaprabha. Government senior higher secondary school ചേർപ്പിൽ പഠനം. നാട്ടിലെ നാട്ടരങ്ങ് പോലുള്ള കലാകൂട്ടായ്മയിൽ പങ്കാളിയായിരുന്ന അച്ഛനാണ് തന്നെ താനാക്കി മോൾഡ് ചെയ്തത്. രാത്രിയിൽ ബസ്സിറങ്ങി ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വരാനും ജീവിതത്തിലെ സുഖമുള്ള അനുഭവങ്ങൾ മാത്രമല്ല കൈപ്പേറിയ കാഴ്ചകളും കണ്ടു വളരേണ്ടതുണ്ടെന്ന് പഠിപ്പിച്ചതും അച്ഛനാണ്. 2020 ക്യാൻസർ ബാധിതനായാണ് അദ്ദേഹത്തിന്റെ മരണം. കോവിഡ് കാലമായതിനാൽ ചേച്ചിമാർ ദൂരെയായിരുന്നു. അമ്മയ്ക്ക് തണലായും അച്ഛന്റെ ഒപ്പവും ആ കാലത്തുണ്ടായിരുന്നത് ദിവ്യയാണ്. വീട്ടിലൊരു മരണമുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിന്റെ ഭീകരത അറിയുന്നത്. പ്രിയപ്പെട്ടവരുടെ മരണത്തോളം എനിക്ക് ഭയമുള്ള മറ്റൊന്നില്ല. എന്തായാലും സിനിമയൊന്നും സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കോളേജ് കാലത്തിന് ശേഷം ഇൻഡിപെൻഡന്റ് ആകണമെന്ന ഉദ്ദേശത്തിൽ കൊച്ചിയിലേക്ക് ദിവ്യ മാറി. ജോലിയും കണ്ടുപിടിച്ചു. പക്ഷേ ജീവിതത്തിൽ ട്രോമാറ്റിക്കായ ആദ്യ അനുഭവം ഉണ്ടാകുന്നത് അവിടെ വച്ചാണ്. തന്നോട് മോശമായി പെരുമാറിയ, അത്തരം പെരുമാറ്റം തുടർന്നു വന്ന മേലുദ്യോഗസ്ഥനെ എങ്ങനെ നേരിടണമെന്നറിയാതെ ഒന്ന് അമ്പരന്ന കാലം.
നോ പറയേണ്ടിടത്ത് നോ പറയുക തന്നെയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ എല്ലായ്പ്പോഴും അത്തരമൊരു സോഷ്യൽ പ്രിവിലേജിൽ നിന്ന് വന്നവരായിരിക്കില്ല. ഭയന്നു പോയെന്ന് വരാം, മറ്റുള്ളവരോട് പോലും പറയാൻ പറ്റിയില്ലെന്ന് വരാം. എന്തായാലും അവിടെ നിന്നും ജോലി രാജിവെച്ചിറങ്ങി. ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ കൗൺസിലറായി ജോലി ചെയ്യവെയാണ് ഒരു ദിവസം ജോഗിങ്ങിന് പോകുന്ന വഴി ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തുന്നതും അവിടെ വെച്ച് ജോഷിയുടെ സിനിമ ലോക്പാലിൽ മാർക്കറ്റിംഗ് സ്റ്റാഫായി അഭിനയിക്കാൻ അവസരമെത്തുന്നതും. ശേഷം ഈശ്വരൻ സാക്ഷിയായ എന്ന KK Rajeev സീരിയലിൽ അഭിനയിച്ചു, നാടകത്തിൽ അഭിനയിച്ചു, അഭിനയ പരിശീലനം ചെയ്തു. മുംബൈ പോലീസ്, ഇതിഹാസ തുടങ്ങിയ ഒട്ടേറെ സിനിമകൾ, ചെറുതും വലുതുമായ വേഷങ്ങൾ, ടേക്ക് ഓഫ്, തമാശ, അറിയിപ്പ് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം മലയാള ചലച്ചിത്രലോകം ദിവ്യയെ അംഗീകരിച്ചു തുടങ്ങി. ഇന്ന് ആഗോള സിനിമാവേദിയിൽ അവർ കയ്യടികൾ വാങ്ങുന്നു. ചെറിയ മനുഷ്യർ അവരുടെ മേനി കണ്ടി കിളിപ്പെടുമ്പോൾ അവർ വലിയ ആകാശങ്ങൾ തേടുകയാണ്. കുഞ്ചാക്കോ ബോബനൊപ്പം പുതിയ സിനിമ അനൗൺസ് ചെയ്തു കഴിഞ്ഞു. divyaprabha എന്ന അഭിനേതാവിന്റെ നേരം ഇന്ത്യൻ സിനിമയിൽ അടയാളപ്പെടുത്താനിരിക്കുന്നതേയുള്ളൂ. നമുക്കും ആശംസകൾ നേരാം.